ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി വീട്ടിൽ. എന്തോ ഭാഗ്യത്തിന് എല്ലാവരും രക്ഷപ്പെട്ടതാണ്. വേറൊന്നല്ല, രാവിലെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോബില്ലേ, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഹോബ് ടൈപ്പ്, അത് ചിന്നിച്ചിതറിയാകെ. നോക്കി നോക്കൂ, എന്തോ ഒരു പ്രഷറിൽ പെട്ടെന്ന് ജസ്റ്റ് മിസ്സാണ്. ഇതിൻ്റെ അടുത്തായിരുന്നു നിന്നായിരുന്നത്. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മോന് ട്യൂഷൻ പോകാനായിട്ട് ലേറ്റായി. അപ്പോൾ അവൻ ചായ കുടിക്കാതെ പോവാനായിട്ട് നിന്നപ്പോൾ അത് ചൂടാറിക്കാനായിട്ട് അടുത്തേക്ക് പോയതാ. ടേബിളിൻ്റെ അടുത്തേക്ക് പോയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചിലപ്പോൾ അത് മേത്തോ അല്ലെങ്കിൽ കണ്ണിലോ എവിടേക്കെങ്കിലുമൊക്കെ ചിന്നിച്ചെതറിയായിരുന്നു. എത്ര ഫോഴ്സിലാന്നറിയോ, ഹാളിൻ്റെ അവിടേക്കൊക്കെ തെറിച്ചു. രാവിലെ മോളെ എണീറ്റ് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കാറുള്ളതാണ്. പക്ഷെ ഇന്ന് അവള് നേരം വൈകിട്ട് എണീറ്റ്, അതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചെറിയ കുട്ടിയല്ലേ, താഴത്ത് ഇവിടെ നിൽക്കുമ്പോൾ കണ്ണിലേക്കൊക്കെ തെറിച്ചു കഴിഞ്ഞാൽ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് വരാതെയോ അല്ലെങ്കിൽ കരുതിയിരിക്കുക. കാരണം എത്ര റേറ്റ് ഉള്ളതായാലും ഏത് ടൈപ്പായാലും ഇങ്ങനെയൊക്കെ നമുക്ക് അപകടങ്ങൾ ഉണ്ടാവും. അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ണി ഇവിടേക്ക് വരണ്ട, ഇതാ കുപ്പിച്ചില്ലുണ്ടേ, ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പൊക്കോളൂ. ഇതാ അമ്മത് എടുത്തിട്ട് വരാം, അങ്ങോട്ട് പൊക്കോളൂ ഉണ്ണി. അയ്യോ, ഇത് കുപ്പിച്ചില്ലാണേ. സ്റ്റൗ കണ്ടോ, ഇത് പൊട്ടിത്തെറിച്ചേ, ഇത് പൊട്ടി. ആ ഉണ്ണി അങ്ങോട്ട് പോ, ഉണ്ണി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വരണ്ട. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത്ര ദൂരം വരെ തെറിച്ചു കണ്ടോ? ഈ പീസുകൾ കണ്ടോ? മോനിവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു. അത്രയും ഫോഴ്സിലാണ് ഇത്രയും ദൂരത്തുനിന്ന് ഇവിടേക്ക് തെറിച്ചത്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയാ, വലിയൊരു ഭാഗ്യം തന്നെ പറയാം. ഉണ്ടോ, ഞങ്ങള് ഭക്ഷണം ഉണ്ടാക്കിയതെല്ലാം ദാ കളയാനായിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചേക്കുക. കാരണം എന്തിലേക്കാ തെറിച്ചെന്നൊന്നും അറിയാൻ പറ്റില്ല. ഉണ്ടാക്കിയ ചായ അടക്കം കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊരു കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഇതെന്താന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ കമ്പനിയിലേക്ക് ഞങ്ങൾ മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ റിപ്ലൈ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് അറിഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.